അസ്സലാമു അലൈക്കും. ഞാൻ സഫ്രീന, പരപ്പനങ്ങാടിയിൽ നിന്നാണ് വരുന്നത്. ആഹ് ഇവിടെ ഒരു postnatal കെയറിൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി വന്നതാണ്. ഒരു തേർട്ടി ഡേയ്സിൻ്റെ പാക്കേജാണ് എടുത്തത്. ഇപ്പോൾ ഉള്ളത് ചേളാരിയിലാണ്. ചേളാരി ബ്രാഞ്ചിൽ, പുതിയ ബ്രാഞ്ചിലാണ് ഉള്ളത്. ആഹ് പിന്നെ ഒരു ഒരു കസിൻ റെക്കമെൻഡ് ചെയ്തിട്ടാണ് ഞാനിവിടെ വന്നത്. വന്നു കഴിഞ്ഞിട്ട് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു മൊത്തത്തിൽ. നല്ല ട്രീറ്റ്മെൻ്റ് ആണെങ്കിലും ഫുഡാണെങ്കിലും എല്ലാം നമുക്ക് ട്രീറ്റ്മെൻറ്റിന് ഭാഗമായിട്ടുള്ള ആ- ആ രീതിയിലുള്ള ഫുഡുകളും പിന്നെ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യമാണ് എടുത്തു പറയേണ്ടത്. ആഹ് അത്രയും സാറ്റിസ്ഫൈഡ് ആണ്. മൈൻഡ് ആണെങ്കിലും ബോഡി ആണെങ്കിലും ഫുൾ റിലാക്സ് ചെയ്തിട്ടുള്ള ഒരു ട്രീറ്റ്മെൻ്റ് ആണ് ഇവിടെ നിന്ന് കിട്ടിയിട്ടുള്ളത്. മൊത്തത്തിൽ ഞാൻ നല്ല സാറ്റിസ്ഫൈഡ് ആണ് ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റിൽ. പിന്നെ ഇവിടുത്തെ ആ, സൗകര്യങ്ങളൊക്കെ എടുത്ത് പറയാനാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. ഒരു വില്ല പോലെയാണ് ഇവിടെ ഉള്ളത്. റൂമൊക്കെ ആണെങ്കിലും നല്ല നീറ്റാണ്. അത് നല്ല സൗകര്യമായിട്ട് തന്നെയാണ് ഇവിടെ ഫീൽ ചെയ്തിട്ടുള്ളത്. നമുക്കൊരു ഹോംലി ഫീലാണ് ഇവിടെ കിട്ടുന്നുള്ളത്. നമുക്ക് പുറത്ത് പോയി ഒരു വേറെ സ്ഥലത്ത് നിൽക്കണ ഒരു ഫീലൊന്നും ഇവിടുന്ന് വന്നില്ല. മൊത്തത്തിൽ നമ്മൾ ഒരു വീട്ടിൽ നിൽക്കണ പോലെ തന്നെയാണ് നമുക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ ഡോക്ടറാണെങ്കിലും എല്ലാ ദിവസവും വരും, കൺസൾട്ടേഷൻ ഉണ്ട് എല്ലാ ദിവസവും. നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയാം, അതിനുള്ള ഇതൊക്കെ തരും. മൊത്തത്തിൽ ഇപ്പോൾ മരുന്നുകളാണെങ്കിലും എല്ലാം നമുക്കൊന്നും ഒരു ഭാരമായിട്ട് തോന്നുന്ന രീതിയിലൊന്നും ഫീൽ ചെയ്തില്ല. പിന്നെ തെറാപ്പിസ്റ്റുകളെ കാര്യം എടുത്തു പറയണം. അത്രയും അടിപൊളിയായിട്ടാണ് നമുക്ക് ഒരു ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കാം. നമുക്ക് ഒരു ട്രീറ്റ്മെന്റ് എടുക്കുകയാണെന്നുള്ള ഫീലൊന്നും വരില്ല. പിന്നെ അത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് ആണ് ഇവിടെ നിന്ന് കിട്ടിയിട്ടുള്ളത്. ഏഹ് പിന്നെ ട്രീറ്റ്മെന്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ധാര, പിന്നെ full body massage, face scrub, body scrub, head massage, face massage എല്ലാം ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ നമുക്ക് കിഴിയുണ്ട്, പിന്നെ നവര നവരത്തേപ്പ്, ആ, അങ്ങനെ തേർട്ടി ഡേയ്സിന്റെ പാക്കേജാണ് എടുത്തത്. എല്ലാം കൊണ്ടും തെറാപ്പിസ്റ്റുകൾ എടുത്ത് പറയണം, അതാണ് ഏറ്റവും അടിപൊളിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് ഇവിടെ.
പിന്നെ ഇപ്പം ഞങ്ങളെടുത്ത റൂം വീടിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതൊരു വില്ല പോലെയാണ്. ഇവിടെ ഉള്ള സൗകര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിറ്റ് ഔട്ട്, ഡൈനിങ് ഹാള്, രണ്ട് ബെഡ്റൂം, കിച്ചൺ, പിന്നെ ഒരു വർക്ക് ഏരിയ. ഇതിൽ രണ്ട് ബാത്റൂമുണ്ട്, ഒന്ന് അറ്റാച്ച്ഡ് ആയിട്ടുള്ളതും ഒരെണ്ണം കോമൺ ആയിട്ടുള്ളതും. പിന്നെ ക്ലീനിങ്ങിനൊക്കെ ആണെങ്കിലും എല്ലാത്തിനും ആളുണ്ട്. നല്ല എല്ലാം കൊണ്ടും നല്ല ക്ലീൻ ആയിട്ടുള്ള നല്ല ഒരു അന്തരീക്ഷമാണ് ഇവിടെ. പിന്നെ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ എല്ലാം ഇതിൽ ഈ റൂം ഇതിൽ ഉണ്ട്.
ഞാൻ ഒരു തേർട്ടി ഡേയ്സിന്റെ postnatal കെയർ ട്രീറ്റ്മെന്റ് കഴിഞ്ഞിട്ട് ഇറങ്ങുകയാണ്. ആഹ് ഞാൻ Olive Ayurcentre എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യും. ആഹ് ഞാൻ ഹൺഡ്രഡ് പേഴ്സൻറ്റ് സാറ്റിസ്ഫൈഡ് ആണ്.